എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ MC road വഴിയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. അരണ്ട വെളിച്ചത്തിലാണ്. ഏകദേശം 5:55. ഇങ്ങനെ ഇരുളിനെ കീറി മുറിച്ചുകൊണ്ട് പ്രഭാത സൂര്യൻ്റെ വരവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ചെറിയ വെളിച്ചത്തിലാണ് നമ്മുടെ യാത്ര. രാവിലെ തന്നെ ആണെങ്കിൽ തന്നെ നല്ല തിരക്കാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വളവും പുളവുമുള്ള റോഡ് ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും MC റോഡിൽ വഴിയുള്ള മൂവാറ്റുപുഴ സൈഡിലത്തെ ആ റോഡ്. അതുവഴി യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നമ്മൾ അപകടത്തിൽപ്പെടുകയും ചെയ്യും. എന്നാൽ നമുക്ക് ഒരു നല്ല ഒരു ഡ്രൈവ് ഫീൽ കിട്ടുന്ന ഒരു എന്താ പറയുന്നത്, നമുക്ക് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുക, സേഫായി ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ, നമുക്ക് വളരെ കെയറായി ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മനോഹരമായൊരു ഡ്രൈവ് നമുക്ക് കിട്ടുന്ന ഒരു റോഡ് കൂടിയാണ് മൂവാറ്റുപുഴ എറണാകുളം റോഡ്. പെരുമ്പാവൂർ നമ്മുടെ കൂത്താട്ടുകുളമൊക്കെ കഴിഞ്ഞിട്ട് മൂവാറ്റുപുഴ റോഡ്, മൂവാറ്റുപുഴയ്ക്കുള്ള സ്ഥലമാണിപ്പോൾ. മൂവാറ്റുപുഴ ടൗണിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു ഇപ്പോൾ മൂവാറ്റുപുഴ റോഡ് പണി നടക്കുകയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മൂവാറ്റുപുഴ ടൗണിൽ നല്ല പണി നടക്കുകയാണ്. അപ്പോൾ ആ ടൗണിൻ്റെ പണികളും അപ്ഡേറ്റ്സും ഒക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങളിത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ നൽകുക. അപ്പോൾ ഇത് കാണുവാനും കാത്തിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, വിവരങ്ങൾ അറിയുവാനൊക്കെ, അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും.
നമ്മൾ രാവിലെ തന്നെ മൂവാറ്റുപുഴ വഴി യാത്ര ചെയ്യുകയാണ്. മൂവാറ്റുപുഴ രാവിലെ തന്നെ നല്ല തിരക്കാണ്. ഇപ്പോൾ സമയം കറക്റ്റ് 6 മണി. 6 മണിയായിട്ടുണ്ട്. പ്രഭാത സൂര്യൻ്റെ കിരണങ്ങൾ പതിയെ ഭൂമിയിലേക്ക് പതിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇരുളിനെ കീറി മുറിച്ചുകൊണ്ട് പ്രഭാതം കടന്നെത്തിയിരിക്കുകയാണ്. അരണ്ട വെളിച്ചത്തിൽ ഇങ്ങനെ നമ്മുടെ മൂവാറ്റുപുഴ, ഇവിടം തൊട്ട് മൂവാറ്റുപുഴ ടൗണിലെ റോഡ് പണി ഇങ്ങനെ പുനഃക്രമീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, വണ്ടികളൊക്കെ പെതിയെ പോകത്തുള്ളൂ. നമുക്ക് നല്ല സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. ഗ്ലാസ്സെല്ലാം കിളത്തിയിട്ടില്ലെങ്കിൽ പണിയാകും. നല്ല പൊടിയുണ്ട്, ടാറിങ് നടക്കുന്നതേ ഉള്ളൂ. ഇവിടെയൊക്കെ ടാർ ചെയ്ത് ഇനിയും ഡിവൈഡർ റോഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളി. അങ്ങനെ റോഡ് പണിയുടെ ഏകദേശം പണികളൊക്കെ ഇങ്ങനെ പൂർത്തീകരിച്ച് വരുന്നു. എന്നാൽ വലിയ ഗതാഗത കുരുക്കില്ലാതെ പണികളൊക്കെ ഇത്രത്തോളമൊക്കെ ക്ലിയറായി. എന്നാലൊരു 7 മണി കഴിഞ്ഞ് 8 മണി കഴിഞ്ഞ് കാണണം ഇവിടുത്തെ തിരക്ക് കാണണമെങ്കിൽ. അന്യായ തിരക്കാണ്.
6 മണിയായിട്ടൂടെ തന്നെ വാഹനങ്ങൾ ഇഷ്ടം പോലുണ്ട്. മൂവാറ്റുപുഴ, അങ്ങനെ മൂവാറ്റുപുഴയുടെ മനോഹര വീതികളിലൂടെയാണ് നമ്മുടെ യാത്ര. പോയി റോഡ് കളന്നിട്ടുണ്ട്. ഒരു സൈഡിലെ കടകളൊക്കെ അല്പം എന്താ പറയുന്നത് റോഡിൻ്റെ ലെവലിലൊക്കെ എത്തിയിട്ടുണ്ട്, ഇച്ചിരി താന്നിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇതോട് കഴിയുന്നതോടുകൂടി മൂവാറ്റുപുഴയിലെ ഗതാഗതക്കുരുക്കിനൊരു പരിഹാരം ആകും എന്നാണ് നമ്മൾ കരുതുന്നത്. ഇവിടുന്ന് ചെറിയ ഒരു ഡീവിയേഷൻ. ഇവിടെ റോഡ് അല്പം മോശമാണ്. ഇവിടെ ടാർ ചെയ്തിട്ടില്ല, എല്ലാം ഇളക്കി മെറ്റിൽ പാകിയിരിക്കുകയാണ്. ഇനി അത് ടാർ ചെയ്യണം, സമയമെടുക്കും. മൂവാറ്റുപുഴ പാലത്തിലൊക്കെ സത്യം പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. ഈ പാലം കൂടി റെഡിയായാൽ മതി. പാലം കൂടി ഒന്ന് സെറ്റപ്പാകണം. സെറ്റപ്പായി കഴിഞ്ഞാലെല്ലാം ഓക്കെ. മൂവാറ്റുപുഴയിലൂടെ യാത്ര ചെയ്യുന്നവർക്കും മൂവാറ്റുപുഴ ഇഷ്ടപ്പെടുന്നവർക്കും മൂവാറ്റുപുഴയിൽ താമസിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. മൂവാറ്റുപുഴയുടെ ഇപ്പോഴത്തെ റോഡിൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറയാൻ പറ്റത്തില്ല, ശോചനീയാവസ്ഥ മാറ്റി വരികയാണ്. കാരണം PWD work ഏറ്റെടുത്ത് അവർ വളരെ മനോഹരമായിട്ട് ചെയ്തു വരികയാണ്. എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ. പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ശോചനീയാവസ്ഥയ്ക്കൊരു മാറ്റം വരും. കാരണം കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് വാഹനങ്ങൾ വന്നു പോകുന്ന ഒരു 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 ജംഗ്ഷനാണിത് മൂവാറ്റുപുഴ. പലയിടങ്ങളിലേക്കും വാഹനങ്ങൾ തിരിയുന്ന പല ട്രക്കുകൾ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ, സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളൊക്കെ വന്നു പോകുന്ന ഒരു നമ്മുടെ ഈ ഒരു മൂവാറ്റുപുഴ ടൗൺ, മൂവാറ്റുപുഴ ടൗണിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ആ പൊടിയൊക്കെ പറത്തി നമ്മുടെ ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നുണ്ട്. നല്ല പൊടി പറത്തിക്കൊണ്ടാണ് പോകുന്നത്. കൂടുതലും രാത്രി യാത്രയിൽ നമ്മൾ കൂടുതലും കാണുന്നത് തടിവണ്ടിയാണ്. തടി ലോറികളുടെ ഒരു വലിയ പ്രവാഹം തന്നെയാണ്. ഒരു നീണ്ട യാത്രയാണ് തടി ലോറികളുടെ. ഇഷ്ടംപോലെ തടി ലോറികൾ കാണാം. കാരണം അവർക്ക് ഈ സമയമേ ഓടിക്കുവാൻ അലൗഡ് ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ ടൗണ് അങ്ങോട്ട് വിടുകയാണ്. ഓക്കെ, ഓ തടി ലോറിയെ അങ്ങോട്ട് പുറകെ പോവാം. Okay, bye bye. ഇനി ഇവിടെ കുഴപ്പമില്ല, ടൗൺ മാത്രമേ ഉള്ളൂ പ്രശ്നം. ഓക്കെ, അപ്പോൾ അങ്ങനെ പ്രഭാതം നമ്മൾ കണ്ടുകൊണ്ട് മൂവാറ്റുപുഴ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ 6 മണി കഴിഞ്ഞപ്പോഴത്തേന് നേരം വെളുത്തിരിക്കുന്നു, കണ്ടില്ലേ? മൂവാറ്റുപുഴക്കാരൊക്കെ ഉണ്ട്, ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒരു ഹായ് പറഞ്ഞേക്ക്. നിങ്ങളുടെ മൂവാറ്റുപുഴ നമ്മുടെ ചാനലിലൂടെ നമ്മൾ കാണിക്കുക കേട്ടോ. വാഹനങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. മൂവാറ്റുപുഴ എന്ന് പറയുന്ന പ്രസിദ്ധമായ സ്ഥലം, പ്രസിദ്ധമായ നാടിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് പ്രഭാതത്തിലെ നമ്മുടെ യാത്രയാണ്. പ്രഭാതം കണ്ടുകൊണ്ട് നമ്മൾ യാത്ര പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇവിടെ ഈ സമയം ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഓരോ വണ്ടികൾ വരുന്നതുണ്ടോ, അവർക്ക് അത്രയും സ്ഥലമുണ്ട്. നമ്മൾ റോഡിൻ്റെ ഒരു സൈഡിൻ്റെ ഒരു കോർണറിൽ ചേർന്നാണ് പോകുന്നത്. എന്നിട്ടും നമ്മുടെ മണ്ടയ്ക്കൂടെ കയറി വരാനായിട്ട് ഇങ്ങ് വരിക. ഉള്ള സ്ഥലത്തൂടെ അങ്ങ് അവർക്ക് പോയാൽ പോരാ. അതാണ് നമ്മുടെ നാടിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ രീതി. സ്ഥലം അത്രയും ഉണ്ടെങ്കിലും അവർക്കത് പോരാ, അവർക്ക് കുറച്ച് സ്ഥലം കൂടി വേണം. അങ്ങനെ ഉള്ള ഡ്രൈവർമാരുണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് നമ്മുടെ റോഡിലെ നിയമം അനുസരിച്ച് പോകേണ്ടതായിട്ടുള്ള സ്ഥലമുണ്ട്, പക്ഷേ അത് പോരാ എന്നാണ് അവർ പറയുന്നത്. അവർക്കൊക്കെ കുറച്ചുകൂടി സ്ഥലം നമ്മൾ റെഡിയാക്കി കൊടുക്കണം. ഇതാണ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ്. ഇത് രാത്രി 12 മണിയോടുകൂടി ഇവിടുത്തെ കച്ചവടം എല്ലാം കഴിയും. കണ്ടോ, ഞാൻ കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ മൂവാറ്റുപുഴ വിടുകയാണ്.